ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു അഡ്വൈസിന്റെ ഡീറ്റെയിൽസ് ആണ്. അതായത് Junior Assistant Cashier Assistant Grade രണ്ട് etcetera K S F E K S E B K M M L Keltron K S C D C Malabar Cement etcetera പൂജ്യം ഇരുപത്തിയാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അപ്പൊ ഇതിന്റെ അഡ്വൈസ് ഇരുന്നൂറ്റിയെട്ട് വേക്കൻസിക്ക് K S E B Kerala State Electricity ബോർഡിലുള്ള advice, ഇരുന്നൂറ്റി എട്ട് വേക്കൻസിയുടെ അഡ്വൈസ് ഇന്നലെ സൈറ്റിൽ ആഡായിട്ടുണ്ട്. പക്ഷേ ഡേറ്റ് കിടക്കുന്നത് ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അഡ്വൈസ് ഡേറ്റിൽ കിടക്കുന്നത്, അഡ്വൈസ് ചാർട്ടിൽ കിടക്കുന്നത്. പക്ഷേ വന്നത് ഇന്നലെയാണ്, അതായത് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പൊ ഇരുന്നൂറ്റിയെട്ട് വേക്കൻസിക്കാണ് കെ കെ എസ് ഇ ബിയിൽ അഡ്വൈസ് അയച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Okay, O C B C position നോക്കുമ്പോൾ ഒ സി മുന്നൂറ്റി അറുപത്തി രണ്ട്, ഇ ഡബ്ല്യു എസ് തൊണ്ണൂറ്. അങ്ങനെ ഒ സിയും ഇ ഡബ്ല്യു എസും കൂടെ ചേർത്തിട്ട് നാനൂറ്റി അൻപത്തി രണ്ടും ബി സി ബി സി നാനൂറ്റി അൻപത്തി ഒന്ന്. അങ്ങനെ ടോട്ടൽ അഡ്വൈസ് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാലാണ് ഇപ്പോൾ അഡ്വൈസ് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഇത്രയാണ് ഇതിന്റെ ഒരു ജസ്റ്റ് ഒരു ഐഡിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി ഒരു വേക്കൻസി വരുമ്പോൾ അത് ബി സിക്കായിരിക്കും പോകുന്നത്. കാരണം ഇപ്പോൾ ഒ സി നാനൂറ്റി അൻപത്തി രണ്ടും ബി സി നാനൂറ്റി അൻപത്തി ഒന്ന് ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇനി ഒരു ഒരു വേക്കൻസി വരുമ്പോൾ അത് ബി സിക്കായിരിക്കും. അപ്പോൾ നാനൂറ്റി അൻപത്തിരണ്ട് ബി സി, നാനൂറ്റി അൻപത്തിരണ്ട് ഒ സി അങ്ങനെയാവും. ഓക്കെ, അപ്പോഴും എൻ ജെ ഡി ഒന്നും തന്നെ ഇല്ല, എൻ സി എ ഒന്നും തന്നെ ഇല്ല, ടി പി ഒ ഒന്നും തന്നെ ഇല്ല, E W S set off ഒന്നും തന്നെ ഇല്ല. ഇനി നമുക്ക് അഡ്വൈസിന്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ടോട്ടൽ അഡ്വൈസ് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാലാണ് നിൽക്കുന്നത്. അതിൽ ഒ സി തൊള്ളായിരത്തി മുപ്പതാമത്തെ റാങ്ക് വരെ പോയിട്ടുണ്ട്. ഇ ബി ടി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടാമത്തെ റാങ്ക് വരെ പോയിട്ടുണ്ട്. എസ് സി സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപത്തിരണ്ട്, എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപത്തി ഒന്ന്, മുസ്ലിം ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന്, ലാത്തിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ മൂവായിരത്തി അറുപത്തി നാല്, ഒ ബി സി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, വിശ്വകർമ്മ തൊള്ളായിരത്തി എഴുപത്തി ഏഴ്, S I U C Nadar ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, എസ് സി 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 മൂവായിരത്തി അറുന്നൂറ്റി പതിനാല്, ധീവര ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഹിന്ദു നാടാര് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, ഇ ഡബ്ല്യു എസ് തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, ഡി എയിൽ എൽ ബി പന്ത്രണ്ട്, ഡി എയിൽ എച്ച് ഐ ഇരുപത്തിനാല്, ഡി എയിൽ എൽ ഡി സി പി പതിനൊന്ന്. അപ്പോൾ ഇങ്ങനെയാണ് അഡ്വൈസിന്റെ ഒ സിയും അതുപോലെ തന്നെ ബി സിയും നിൽക്കുന്നത്. അപ്പൊ ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ ഇരുന്നൂറ്റിയെട്ട് വേക്കൻസി കെ എസ് ഇ ബിയിൽ റിപ്പോർട്ടായ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനൊരു ഡെമോ ചാർട്ട് നമ്മുടെ ചാനലിലൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അത് ജസ്റ്റ് നിങ്ങൾ നോക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞ ഏകദേശം ഫുള്ള് സെയിം ആയിട്ടുണ്ട്. അതായത് ഒ സിയും ഇ ബി ടിയും ഇ ഡബ്ല്യു എസ് മാത്രമാണ് കുറച്ച് വ്യത്യാസം സംഭവിച്ചിരിക്കുന്നത്. ഏകദേശം അടുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഇങ്ങനെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ചില റാങ്ക് ഡിലേഷൻ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേനും കുറച്ച് മുമ്പോട്ടായി പോകും.
അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞതിൽ താഴോട്ടായിട്ടില്ല, മുന്നോട്ടാണ് റാങ്ക് പോയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ആ മൂന്നെണ്ണം കുറച്ച് വ്യത്യാസമായി സംഭവിച്ചിരിക്കുന്നത്. ബാക്കി ബി സി എല്ലാം സെയിം ആണ് ഡെമോ ഡെമോ ചാർട്ട് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഒ സി എണ്ണൂറ്റി എൺപത്തി ഒൻപത് വരെ പോകും എന്നാണ്. പക്ഷേ ഒ സി ഇവിടെ തൊള്ളായിരത്തി മുപ്പത് വരെ പോയിട്ടുണ്ട്. അടുത്ത E B T E B T തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് തൊള്ളായിരത്തി ഇരുപത്തി ആറാണ്. അടുത്ത S C S C supplementary list ഇരുപത്തിരണ്ടാണ്. ഞാൻ പറഞ്ഞതും സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപത്തിരണ്ട് തന്നെയാണ്. എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപത്തി ഒന്നാണ്. ഞാൻ പറഞ്ഞതും സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപത്തി ഒന്ന് തന്നെയാണ്. ഇനി മുസ്ലിം ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്നാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഞാൻ പറഞ്ഞതും ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് തന്നെയാണ്. ലാത്തിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ മൂവായിരത്തി അറുപത്തി നാലാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഞാൻ പറഞ്ഞതും മൂവായിരത്തി അറുപത്തിനാല് തന്നെയാണ്. ഒ ബി സി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഒ ബി സി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് തന്നെയാണ്. വിശ്വകർമ്മ തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഞാൻ പറഞ്ഞതും തൊള്ളായിരത്തി എഴുപത്തി ഏഴാമത്തെ റാങ്ക് വരെയാണ്. S I U C Nadar ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഞാൻ പറഞ്ഞതും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെയാണ്. എസ് എസ് സി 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 മൂവായിരത്തി അറുന്നൂറ്റി പതിനാലാണ് റാങ്ക് റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഞാൻ പറഞ്ഞതും പറഞ്ഞതും S S C C C മൂവായിരത്തി അറുന്നൂറ്റി പതിനാലാണ്. ധീവര ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഞാൻ പറഞ്ഞതും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെയാണ്. ഹിന്ദു നാടാര് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ റാങ്ക് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഞാൻ പറഞ്ഞതും ഹിന്ദു നാടാര് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെയാണ്. അടുത്ത ഇ ഡബ്ല്യു എസ് തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് വരെ അഡ്വൈസ് പോകുമെന്നാണ്. ഓക്കെ, അപ്പൊ ഡി എയിൽ വരുമ്പോൾ ഡി എയിൽ നോക്കാം. ഡി എയിൽ എൽ ബി സപ്ലിമെന്ററി ലിസ്റ്റ് പന്ത്രണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, അഡ്വൈസ് പോയിരിക്കുന്നത്. ഞാൻ പറഞ്ഞതും D A L B supplementary list പന്ത്രണ്ടാണ്. D A H I supplementary list ഇരുപത്തിനാലാണ് advice പോയിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപത്തിനാല് തന്നെയാണ്. D A L D C P supplementary list പതിനൊന്നാണ് advice പോയിരിക്കുന്നത്. ഞാൻ പറഞ്ഞതും സപ്ലിമെന്ററി ലിസ്റ്റ് പതിനൊന്ന് വരെയാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ പറഞ്ഞത് കറക്റ്റ് ഏകദേശം സെയിം ആവാനുള്ള കാരണം നമ്മൾ ആ റാങ്ക് ലിസ്റ്റും അതുപോലെ തന്നെ ലാസ്റ്റ് അഡ്വൈസിന്റെ ആ ഒരു ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ട് കറക്റ്റ് അഡ്വൈസ് ചാർട്ട് പോലെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു മൂന്നെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം സെയിം ആയിട്ട് വന്നത്. ഓക്കെ, അപ്പൊ ആ അഡ്വൈസ് ചാർട്ട് ഇട്ടപ്പോൾ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് കറക്റ്റ് ആണോ അല്ലെങ്കിൽ ഇത്രയും കറക്റ്റ് ആയി വരാനുള്ള ചാൻസ് കുറവാണ് എന്നൊക്കെ ആൾക്കാർ കമന്റ് ഇട്ടു. ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. പക്ഷെ ആദ്യമേ നമ്മളൊരു ചാർട്ട് ഇട്ടിരുന്നു, അത് കുറച്ച് വ്യത്യാസം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയിട്ടാണ് പുതിയ അഡ്വൈസ് ചാർട്ട് ഇട്ടത്. അപ്പൊ അത് ഏകദേശം സെയിം ആയിട്ടുണ്ട്. അതിന് വളരെയധികം സന്തോഷമുണ്ട്. അടുത്ത വേക്കൻസികൾ വരുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഡെമോ ചാർട്ടുമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും. താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്ത് സുഹൃത്തുക്കളോടൊക്കെ പറയുക. മറ്റുള്ള പോസ്റ്റിന്റെയും ഒക്കെ ഡെമോ ചാർട്ട് സമയം കിട്ടുന്ന അനുസരിച്ച് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ എൽ ജി എസിന്റെ എൽ ജി എസ് വേരിയസിന്റെ ഒരു വീഡിയോ പെൻഡിങ് ഉണ്ട്. കാരണം അത് കുറച്ച് സമയമെടുത്ത് മാത്രമേ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ല പെട്ടെന്ന് വന്ന് നമ്മൾ പറയേണ്ട സാഹചര്യമല്ല അതുള്ളത്. കുറച്ച് ഡിലീഷനും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നോക്കിയിട്ട് മാത്രമേ അത് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആ അതിന്റെ ഡേറ്റയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതും നമുക്ക് ഏകദേശം സമയം അനുസരിച്ച് അതിന്റെ ഒരു സേഫ് സോണിന്റെ ഒരു മാർക്ക്, ഡിലീഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു സേഫ് സോൺ മാർക്ക് നമ്മൾ ഇടുന്നതായിരിക്കും. ഇതുവരെ ഇതുവരെ തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. ഇനി നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ട്, ഓരോരുത്തരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.